തുടർച്ചയായ മൂന്ന് പരാജയങ്ങൾക്ക് ശേഷം സീസണിലെ തന്നെ ഒരു ഗംഭീര തിരിച്ചുവരവാണ് കൊച്ചിയിലെ തങ്ങളുടെ തട്ടകത്തിൽ വെച്ച് Kerala Blasters ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സ് പൂർണ്ണമായും തങ്ങളുടെ പോരായ്മകൾ പരിഹരിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും വലിയൊരു പ്രശ്നം അത് ബെഞ്ച് സ്ട്രെങ്ത് വളരെ മോശമാണെന്നുള്ളത് തന്നെയാണ്. മികച്ച ഇന്ത്യൻ താരങ്ങളുടെ സാന്നിധ്യം പ്ലേയിങ് ലെവലിൽ ഉണ്ടെങ്കിലും പല പൊസിഷനിലും മതിയായ ബാക്കപ്പ് താരങ്ങളെ ടീമിലെത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച താരങ്ങളെ ടീമിലെത്തിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പല I S L ക്ലബ്ബുകളും ഇപ്പോഴേ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹൈ പ്രൊഫൈൽ ഇന്ത്യൻ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുമോ എന്നുള്ളത് തന്നെയാണ് ആരാധകരെല്ലാം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഡെവലപ്മെന്റ് സ്റ്റേജിലുള്ള ചില യുവ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ടീം ഇപ്പോൾ നോട്ടമിട്ടിട്ടുണ്ടെന്നും ആ താരങ്ങളെ ജനുവരിയിൽ തങ്ങളുടെ ടീമിൽ എത്തിച്ചേക്കുമെന്നുള്ള ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ബംഗളൂരു എഫ് സിയുടെ യുവതാരം നംഗ്യാൽ ബ്യൂട്ടിയെ ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാനുള്ള സാധ്യതകളുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ബംഗളൂരു എഫ് സിയുടെ സീനിയർ ടീമിന്റെ ഭാഗമായ നംഗ്യാൽ മിഡ്ഫീൽഡ്, റൈറ്റ് ബാക്ക് എന്നീ പൊസിഷനുകൾ കൈകാര്യം ചെയ്യുന്ന താരമാണ്. ആധികാരികമായ സോഴ്സിൽ നിന്നുമുള്ള ഒരു അപ്ഡേറ്റ് അല്ല ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതെങ്കിൽ പോലും ഇരുപത്തഞ്ച് വയസ്സുകാരനായ നംഗ്യാൽ ബ്യൂട്ടിയെ ബ്ലാസ്റ്റേഴ്സിൽ എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇതിനോടകം തന്നെ പതിവില്ലാതെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിനിധികൾ സോഷ്യൽ മീഡിയകളിൽ ജനുവരിയിലെ ക്ലബിന്റെ നീക്കങ്ങളെ സംബന്ധിച്ച് ചില അപ്ഡേറ്റുകൾ പുറത്തുവിട്ടിരുന്നു. അതുമായി ചേർത്ത് ഇതിനെ കണ്ടാൽ നംഗ്യാൽ ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ള ഒരു താരം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കൂടാതെ ബംഗളൂരു എഫ് സിയിൽ വേണ്ടത്ര പ്ലേയിങ് ടൈം ലഭിച്ചിട്ടില്ല എന്നുള്ളത് നംഗ്യാൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ള റൂമറിന്റെ സാധ്യതകൾ കൂട്ടുന്നു. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.